Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ അവസാനത്തെ wild card Ved Lakshmi Bigg Boss വീടിനകത്ത് കയറിയിരിക്കുകയാണ്. ആക്ട്രസ് ആണ്, മോഡലാണ്, പിന്നെ ആർക്കിടെക്റ്റ് ആണ്. സോ നമ്മുടെ വേദ് ലക്ഷ്മിയാണ് ബിഗ് ബോസ് വീട്ടിൽ അഞ്ചാമതായിട്ട് എത്തിയിരിക്കുന്നത്. വേദലക്ഷ്മിയെ സ്വീകരിക്കുന്നത് നമ്മുടെ നെവിനാണ്. നെവിൻ പുറത്തിറങ്ങി നിന്നു. പാട്ട് ഡാൻസ് ഒക്കെ ആയിട്ട് എല്ലാവരും വന്നതുപോലെ തന്നെ വേദലക്ഷ്മി എത്തുന്നു. അങ്ങനെ അഞ്ച് വൈൽഡ് കാർഡുകളാണ് ബിഗ് ബോസ് വീടിനകത്ത് കയറിയിരിക്കുന്നത്. പ്രവീണ്, വേദലക്ഷ്മി, നമ്മുടെ സാബുമോൻ, അതുപോലെ ജിഷിൻ മോഹൻ, അതുപോലെ മസ്താനി. ഈ അഞ്ചു പേര് ഈ അഞ്ചു പേര് ബിഗ് ബോസ് വീട്ടിലേക്ക് അങ്ങനെ വൈൽഡ് കാർഡായിട്ട് എത്തിയിരിക്കുകയാണ്. ഇനി കാണേണ്ടത് ഇവരുടെ ഗെയിം എങ്ങനെയാണെന്നുള്ളതാണ്. ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുമോ, ഗ്രൂപ്പിന്റെ ഭാഗമാകുമോ, പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുമോ, ഉള്ള ഗ്രൂപ്പുകളെ പൊളിക്കുമോ, അതോ നനഞ്ഞ പടക്കമാകുമോ? കഴിഞ്ഞ സീസണിൽ വന്ന പല വൈൽഡ് കാർഡുകളും നനഞ്ഞ പടക്കമായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ സീസണിലെ വൈൽഡ് കാർഡുകൾ നനഞ്ഞ പടക്കമാകുമോ അതോ ശരിക്കുമുള്ള ഫയറായിട്ട് മാറുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.